നല്ല മനസ്സാന്നിധ്യത്തോടുകൂടെ, നല്ല സന്തോഷത്തോടുകൂടെ, നല്ല ആവേശത്തോടുകൂടെ നിസ്കരിക്കുന്നവരായി നമ്മൾ മാറണം. അൽഹംദുലില്ലാ, പേരോട് ഉസ്താദ് നമ്മുടെ സ്റ്റേജിലേക്ക് കടന്നു വരുന്നു. അള്ളാഹു തആല എല്ലാവിധ ബറക്കത്തുകളും സന്തോഷങ്ങളും ഖൈറും ഉസ്താദിനും നമുക്കും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യണം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ സന്തോഷപൂർവ്വം അള്ളാഹുവിൽ ലയിച്ചുകൊണ്ടുള്ള നിസ്കാരം നമ്മൾ ശീലിക്കണം. അങ്ങനെ ജീവിതത്തെ മുഴുവൻ ശരിക്കും ഇസ്ലാമിന്റെ ചട്ടക്കൂട്ടിൽ, ഇസ്ലാമിന്റെ അതിർവരമ്പുകളിൽ നമ്മൾ ഒതുക്കി മുന്നോട്ട് പോകണം. വാസ്തവത്തിൽ നമ്മുടെ സമുദായം, നമ്മുടെ സമൂഹം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇസ്ലാം ഉൾക്കൊള്ളാതെ പേരിന് വെറും പേരുകൊണ്ട് മാത്രം മുസ്ലിമായി അങ്ങനെ മുന്നോട്ട് പോകുന്ന ചുറ്റുപാടുകൾ നമുക്കറിയാം. നമ്മുടെ കല്യാണ വീടുകൾ, അതുപോലെ നമ്മുടെ മറ്റ് സാംസ്കാരികമായ രംഗങ്ങൾ, അതെല്ലാം നമ്മൾ ഇസ്ലാമീകരിക്കണം. ഇത് പറയുന്നത് വളരെ സ്നേഹത്തോടു കൂടെ പറയുകയാണ്. നമ്മുടെ നാട് അൽഹംദുലില്ലാ, നമ്മുടെ ഈ പ്രദേശം, ഈ പ്രദേശത്തുള്ള ഒരു വീട്ടിലും കല്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അനിഷ്ടകരമായ സംഗതിയും നടക്കരുത്. അങ്ങനെ നമ്മൾ നമ്മുടെ നല്ല ഒരു പേരോട് പ്രദേശം, നല്ല ഒരു നാദാപുരം പ്രദേശം, അത് നമ്മൾ സ്വപ്നം കാണണം. ഇപ്പോൾ നല്ല തന്നെയാണ്, പക്ഷെ ഇനിയും കുറച്ചുകൂടി നന്നായാൽ നമ്മൾ വേറെ നാട്ടിലൊക്കെ പോയാൽ പേരോട്ടിലുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ പുതിയാപ്പിളയോടെ വന്നാൽ അവർ നല്ല ഡീസന്റുള്ള പെരുമാറ്റക്കാരായിരിക്കും എന്ന് മറ്റുള്ള നാട്ടുകാർ പറയുന്ന രീതിയിൽ സാംസ്കാരികമായ ഔന്നിത്യം നമ്മൾ പ്രാപിക്കണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മൾ വളരെ നല്ല സ്വഭാവവും നല്ല സംസ്കാരവും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അള്ളാഹു തആല അതിലുള്ള വിശ്വാസം, ഞാൻ നേരത്തെ പറഞ്ഞ, ആദ്യമായി പറഞ്ഞ, നേരത്തെ ഫസ്റ്റിൽ സൂചിപ്പിച്ച ഷഹാദത്ത് കലിമ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ആ രണ്ട് കലിമയുടെ അർത്ഥമായി നമ്മുടെ ജീവിതം മാറണം. അതിന്റെ സാക്ഷികളായി നമ്മൾ ജീവിക്കണം. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ. എസ് വൈ എസ് സംസ്ഥാന യുവജന സമ്മേളനത്തിലേക്കുള്ള ഗ്രീൻ ഗിഫ്റ്റ്, ആ ഒരു ആടിനുള്ള പൈസ നമ്മളെ പേരോട് എസ് വൈ എസ് യൂണിറ്റ് കമ്മിറ്റിയുടെ ഗ്രീൻ ഗിഫ്റ്റ് ബഹുമാന്യരായ പേരോട് ഉസ്താദിനെ ഏൽപ്പിക്കുന്നു. യൂണിറ്റ് കമ്മിറ്റിയെ ക്ഷണിക്കുന്നു. ഗ്രീൻ ഗിഫ്റ്റ് യുവജന സമ്മേളനത്തിലേക്കുള്ള ഒരു ആടിനുള്ള പൈസ പേരോട് ഉസ്താദിനെ ഏൽപ്പിക്കുന്നു. അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.